മിഥുനം രാശിക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ. കാരണം വളരെയധികം വ്യക്തമായിട്ടുള്ള ഒരു റീഡിംഗ് ആണ് നടത്തുന്നത്. ഇപ്പോൾ രാശിപരമായിട്ടാണെങ്കിലും ലഗ്നപരമായിട്ടാണെങ്കിലും ഒരു 80% പേർക്കൊക്കെയും ഈ പറയുന്ന ഫലങ്ങളൊക്കെ തുല്യമായിട്ട് തന്നെയായിരിക്കും വരിക എന്നുള്ളതാണ് വാസ്തവം. ഇതിലൊരു 20% പേർക്ക് ലഗ്നവശാലുള്ള മാറ്റങ്ങളും രാശികളുടേതായ ദൃഷ്ടിപരമായുള്ള മാറ്റങ്ങളും വളരെയധികം നല്ല രാജയോഗപരമായ രീതിയിൽ ജീവിക്കുന്നവർ ധാരാളം തന്നെ ഉണ്ട് എന്നുള്ളതും സത്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് അത്തരത്തിലൊരു ഫലം ലഭിക്കണമെന്നൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അവർ ഒത്തിരി കഷ്ടപ്പെടാറുണ്ട്. അപ്പോൾ ചിലർക്ക് ചിലരുടെ ജാതക ശുക്രൻ ബുധൻ കോമ്പിനേഷനൊക്കെ ഉള്ള ജാതകങ്ങളാണെങ്കിൽ അവരൊക്കെ നല്ല ഉയർന്ന നിലയിൽ അന്തസ്സായിട്ട് തന്നെ ഇരിക്കുന്നവരൊക്കെ ഉണ്ടാകും. അങ്ങനെയുള്ളവരൊക്കെയാണ് ചാനൽ കയറിയൊക്കെ കമന്റ് ചെയ്യുന്നത്, എന്റെ ജീവിതത്തിൽ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല, ഞാൻ വളരെയധികം നല്ല രീതിയിൽ തന്നെയാണ് ജീവിക്കുന്നത്, ഇയാൾ പറയുന്നത് കള്ളത്തരമാണ് എന്നൊക്കെ. കള്ളത്തരങ്ങളൊന്നും പറയേണ്ട ആവശ്യങ്ങളൊന്നും തന്നെ ഇല്ല. കാര്യം വെച്ചാൽ ഗ്രഹങ്ങളുടേതായ മാറ്റങ്ങളെ കുറിച്ച് പറയുമ്പോൾ എല്ലാവർക്കും അങ്ങ് ഗ്രഹങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കണമെന്നൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഗ്രഹങ്ങളുടേതായ മാറ്റങ്ങളെ കുറിച്ച് പറയേണ്ടത് എന്റെ കടമയാണ്, അല്ലെങ്കിൽ എന്നെ പോലുള്ള ആസ്ട്രോളജറുടേതായ ഒരു ഉത്തരവാദിത്വം തന്നെയാണ്. അതെല്ലാവർക്കും ഫലം സിദ്ധിച്ചു കൊടുക്കാമെന്നൊന്നും തന്നെ വാക്ക് കൊടുക്കാനൊന്നും പറ്റില്ല. അവരവരുടെ ജാതകം അനുവദിക്കുകയാണെങ്കിൽ മാത്രം അതൊക്കെ ഫലം സിദ്ധിക്കും. അതുപോലെ തന്നെ ജാതക പരിശോധനകൾക്കായിട്ടൊക്കെ നിരവധി പേർ എന്നെ കോണ്ടാക്ട് ചെയ്യാറുണ്ട്. അപ്പൊ അവർക്കൊക്കെ തന്നെ എനിക്ക് അതിൻ്റെതായ സമയം കൊടുക്കാനൊന്നും കഴിയാറില്ല. ഒരു ദിവസം ജാതകം പരിശോധിക്കുമ്പോൾ ഏതാണ്ട് 3 മണിക്കൂറോളം സമയമെടുക്കും. ലൈവായിട്ട് തന്നെയാണ് ജാതക റീഡിംഗ് ഒക്കെയും നടത്തി കൊടുക്കുന്നത്. മുന്നേ കാലങ്ങളിലൊക്കെ PDF ഫയലായിട്ടും ഓഡിയോ ഫയലായിട്ടും ഒക്കെ അയച്ചു കൊടുക്കാറുണ്ട്. ഇപ്പോൾ അങ്ങനെയല്ല. അവരവർ വിളിക്കുന്ന സമയത്തിനനുസൃതമായിട്ടുള്ള ഒരു ടൈം സ്ലോട്ട് ഞാൻ അവർക്ക് നൽകുകയും ആ ഒരു സമയത്ത് എന്നെ കോൺടാക്ട് ചെയ്യുകയും ഒക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെതായ രീതിയിൽ അവരുടേതായ സംശയങ്ങൾക്കും എല്ലാ കാര്യങ്ങൾക്കുമുള്ള മറുപടികൾ അത് വ്യക്തമായിട്ട് തന്നെ ലഭിക്കുന്ന ഒരു സാഹചര്യമാണ്. പലരും തന്നെ കുടുംബ ബന്ധങ്ങളൊക്കെ അടിച്ച് പിരിഞ്ഞ് നിൽക്കുന്ന സമയത്തൊക്കെ ആയിരിക്കും കോൺടാക്ട് ചെയ്യുക. അങ്ങനെയുള്ളവർക്ക് റീയൂണിയനൊക്കെ ആഗ്രഹിച്ചുകൊണ്ടിട്ടായിരിക്കും വിളിക്കുക. സാധ്യമെങ്കിൽ അത് പരമാവധി ജാതകവശാൽ അനുവദനീയമാണ്, സമയക്രമം അനുസരിച്ച് അനുവദനീയമാണ് എങ്കിൽ തീർച്ചയായിട്ടും അതിനായിട്ടുള്ള പരിഹാര കർമ്മങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കാറും അതിൻ്റെതായ മന്ത്രങ്ങളൊക്കെ അവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. അത് പ്രയോഗത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ തീർച്ചയായിട്ടും ആ കുടുംബങ്ങളൊക്കെ ഒന്നിച്ച് ചേരുന്ന സാഹചര്യം. ചിലരുടെ കുടുംബത്തിൽ തേർഡ് പാർട്ടി ഇടപെടൽ മൂലം പല കുടുംബങ്ങളും നശിച്ചു പോകുന്ന സാഹചര്യങ്ങളുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിലും അവർക്ക് വേണ്ടിയിട്ടുള്ള ശരിയായ പരിഹാര മാർഗങ്ങളൊക്കെ നിർദ്ദേശിക്കാറുണ്ട്. കൃത്യമായിട്ടും അത് വർക്കൗട്ട് ചെയ്യുകയും വീണ്ടും കുടുംബം നല്ല രീതിയിൽ സന്തോഷപരമായ രീതിയിൽ പോകുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. അതുപോലെ കുട്ടികളൊക്കെ ഈ പ്രേമബന്ധങ്ങളിൽപ്പെട്ട് മാറിപ്പോകുന്ന സാഹചര്യത്തിൽ കുടുംബത്തിലെ അച്ഛനമ്മമാരൊക്കെ വളരെയധികം ദുഃഖാവസ്ഥയിലാകുന്ന ഒരു സാഹചര്യങ്ങളൊക്കെയും പല കുടുംബങ്ങളിലുണ്ട്. അങ്ങനെയുള്ളവരൊക്കെയും ധാരാളം കോണ്ടാക്ട് ചെയ്യാറുണ്ട്. അതുപോലെ സമ്പത്തുപരമായ രീതിയിൽ കുടുംബ കോടതി പ്രശ്നങ്ങൾ, വഴക്കുകളൊക്കെ ഉണ്ടായിരിക്കുന്നവർക്ക് നല്ല രീതിയിലുള്ള പരിഹാര കർമ്മങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. കൃത്യമായിട്ട് അത് വർക്കൗട്ട് ചെയ്യാറുണ്ട്. അതൊക്കെ തന്നെ വളരെ നല്ല കാര്യം. അവർ തന്നെയാണ് വിളിച്ചു പറയുന്നത് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ പോകുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ശരിയായി വരുന്നുണ്ട്. ഇപ്പൊ പ്രശ്നങ്ങൾ ചിലർ തന്നെ ടോർച്ചറിങ് ചെയ്യുന്ന സാഹചര്യങ്ങളും അത്തരം സന്ദർഭങ്ങളിലേക്കും അവർക്ക് വേണ്ടിയിട്ടുള്ള പരിഹാരങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. അതൊക്കെയും ഗുണകരമായ മാറ്റങ്ങൾ തന്നെയാണ് അവരുടെ ജീവിതത്തിലേക്ക് ഉണ്ടാക്കിയെടുക്കുന്നത് എന്നുള്ളതാണ് സത്യം.
ഇത് ഈ പറയുന്ന കാര്യങ്ങൾ ശരിയായ രീതിയിൽ വർക്കൗട്ട് ചെയ്താൽ മാത്രമായിരിക്കും അവർക്ക് ഫലം എത്തിക്കുക. ഞാൻ ഈ മന്ത്രവാദ പൂജകളൊന്നും തന്നെ അങ്ങനെ അധികം ഒന്നും ചെയ്യാറൊന്നുമില്ല. കാരണം പൂജാതി കർമ്മങ്ങളൊക്കെ ധാരാളം ചെയ്യാൻ ക്ഷേത്രങ്ങളിൽ പൂജകളൊക്കെ പോകാറുണ്ട്. എന്നിരുന്നാൽ തന്നെയും ഈ മന്ത്രവാദപരമായ പൂജകൾ ഞാൻ ആർക്കും നിർദ്ദേശിക്കാറൊന്നുമില്ല. അവർക്ക് വേണ്ടിയിട്ടുള്ള ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങൾ അവിടെ പറഞ്ഞു കൊടുക്കും. അതായത് പാരമ്പര്യമായിട്ട് അച്ഛനപ്പൂപ്പന്മാരൊക്കെ അവരൊക്കെ പറഞ്ഞു തന്ന കാര്യങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞു കൊടുക്കും. കൃത്യമായിട്ടും ഒരു ജാതി വ്യത്യാസമൊന്നുമില്ലാതെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെയാണ് അവർക്ക് ചെയ്തു കൊടുക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ സ്വന്തമായ രീതിയിൽ അത് ചെയ്ത് വർക്കൗട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ കൃത്യമായിട്ടും അത് ഫലവത്താകുന്നു എന്നുള്ളതാണ് വാസ്തവം. അങ്ങനെയെങ്കിൽ മിഥുനം രാശിക്കാർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഒന്ന് നോക്കാം. അവരുടെ സ്വഭാവ സവിശേഷതകളും അവരുടേതായ ജീവിത രീതികളും ജീവിതത്തിൽ മാറ്റം വരുത്തേണ്ട കാര്യങ്ങളും അതുപോലെ തന്നെ പ്രാർത്ഥിക്കേണ്ട ദൈവങ്ങളെയും ഒക്കെ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുകയാണ്. ഒരേ സമയം രണ്ട് കാര്യത്തെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന വ്യക്തിത്വമുള്ളവരാണ് ഈ മിഥുനം രാശിക്കാരൊക്കെ. ചിലരൊക്കെ തന്നെ പറയും ഈശ്വരൻ എന്റെ കൂടെ ഉണ്ട്, ആ ഒരു രീതിയിലാണ് ഞാൻ എന്റെ സഞ്ചാരങ്ങളൊക്കെ നടത്തുന്നത്. അതായത് ഇവർ സ്വയം ഒരു സ്വപ്ന ലോകത്തിൽ എന്ന പോലുള്ള ചില ചിന്തകളൊക്കെ മനസ്സിൽ വച്ച് പുലർത്തിക്കൊണ്ട് തന്നെ ഇരിക്കും. അതുപോലെ എന്ത് ഒരു പ്രവൃത്തി ചെയ്തുകൊണ്ടിരുന്നാലും മറ്റൊരു കാര്യം കൂടി ഇവരുടെ മനസ്സിൽ എപ്പോഴും ഓടിക്കൊണ്ട് തന്നെ. ഒരേ ടൈം ഒരാളോട് സംസാരിക്കുമ്പോൾ അവർ ഒരു ഇടതുവശം കൊണ്ട് ഒരാളോട് സംസാരിക്കുമ്പോൾ വലതുവശം കൊണ്ട് മറ്റൊരു കാര്യം കൂടി ചിന്തിക്കുന്ന വ്യക്തിത്വത്തിൻ്റെതായ ഉടമകളാണ്. മറ്റൊരു പ്രത്യേകത, ഇവരുടെ ഉൾമനസ്സിനുള്ളിൽ ഇവർ ഒന്നും തന്നെ സൂക്ഷിക്കാറില്ല. അതായത് കള്ളത്തര മനോഭാവങ്ങളൊന്നും വെച്ച് മറ്റൊരാളോട് ഇടപെടാറില്ല. വളരെയധികം സത്യസന്ധമായിട്ട് തന്നെയാണ് ഇവർ മറ്റുള്ളവരോടൊക്കെയും ഇടപഴകി പെരുമാറാനായിട്ട് ശ്രമിക്കുന്നത്. അത് ഇവർക്ക് പമ്പര വിഡ്ഢിത്തം എന്ന് വേണം പറയാനായിട്ട്. കാരണം അതൊക്കെ തന്നെ ഇവർക്ക് വിനയായി വന്ന് ഭവിക്കുന്ന സാഹചര്യങ്ങൾ ഇവർക്ക് ധാരാളം ഉണ്ട്. അത് മകയിരം, തിരുവാതിര, പുണർതം എന്നീ നക്ഷത്രക്കാർക്കൊക്കെ ധാരാളം തന്നെ വന്നെത്തുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകും. മിഥുനം രാശി രാശിമണ്ഡലത്തിൻ്റെതായ കണക്കെടുക്കുമ്പോൾ ഏറ്റവും വലിയ ഒരു രാശിമണ്ഡലമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത് അല്ലെങ്കിൽ പറയപ്പെടുന്നത്. അപ്പോൾ അങ്ങനെയുള്ള രാശിമണ്ഡലം 64 കലകൾക്കും തുല്യത്വം പ്രഭാവം ചെയ്യുന്ന ഒരു രാശി അധിപനാണ് ബുധൻ. ഇവർക്ക് എന്തൊരു കാര്യത്തിലും ഒരു നല്ല തീരുമാനമായാലും ശരി, മോശം തീരുമാനമാണെങ്കിലും ശരി, ഇവർക്ക് ആക്സസബിൾ ആണ്. കാരണം നോ എന്നൊരു വാക്ക് ഇവർക്കില്ല. കാരണം എന്തും ദൈവം നിശ്ചയിച്ച വെച്ചപോലെ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നു എന്ന ചിന്താഗതിയോടുകൂടി അവർ മുന്നിലേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോ ഒരു പെൺകുട്ടിയെ പ്രേമിക്കുകയാണ് എന്നിരിക്കട്ടെ ഈ രാശിയിൽപ്പെട്ടവര്. അപ്പോൾ പ്രേമിക്കാനുള്ള ഒരു ഇഷ്ടത്തോടുകൂടിയും ആ ഒരു ചിന്താഗതിയോടുകൂടി ഇടപെട്ട് പോകുന്ന സമയത്ത് പെട്ടെന്ന് ഒരു ദിവസമായിരിക്കാം പെൺകുട്ടി പറയുക ചേട്ടാ എന്ന് വിളിക്കുക, അല്ലെങ്കിൽ അണ്ണ എന്ന് വിളിക്കുക. അണ്ണ പല ഈ സമുദായങ്ങളിലും പല രീതിയിലാണ്. അതായത് ഭാര്യ ഭർതൃ ബന്ധങ്ങളിലൊക്കെ അണ്ണാന്ന് ചേട്ടാന്നൊക്കെ വിളിക്കുന്ന സ്വഭാവങ്ങളുണ്ട്. എന്നാലും സഹോദര സ്ഥാനത്തിലേക്ക് കണ്ട് വിളിക്കുന്ന അതിനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. പെട്ടെന്ന് അങ്ങനെ ഒരു സഹോദര സ്ഥാനത്തിലേക്ക് വിളിച്ചാൽ ഇവർക്ക് ഉൾമനസ്സിൽ പെട്ടെന്ന് ഒരു ഷോക്ക് അടിച്ചതുപോലെ വരികയാണെങ്കിൽ അത് ആക്സസ് ചെയ്ത് മുന്നിലേക്ക് പോകും. എന്നെ ചേട്ടാന്നാണ്, എന്നെ അണ്ണാന്നാണ്, എന്നെ സഹോദരനായിട്ടാണല്ലോ കണ്ടത് എന്ന ഒരു ചിന്താഗതിയുള്ള ഇവർ. ഇത് ആണായാലും പെണ്ണായാലും ഇതേ ഒരു മനോഭാവം തന്നെയാണ്. അവർക്ക് പരാതികളില്ല. അതായത് ടേക്ക് it easy policy അത് തന്നെയാണ്.
മിഥുനം രാശിക്കുള്ളിൽ ബുധൻ, ശുക്രൻ എന്നീ ഒരു കോമ്പിനേഷൻ ഉള്ള ജാതകമാണെങ്കിൽ അവരൊക്കെ തന്നെ വലിയ രീതിയിൽ നല്ല ഉയർച്ചയിൽ ഇരിക്കുന്ന വ്യക്തിത്വങ്ങളൊക്കെ തന്നെയായിരിക്കും. അല്ലെങ്കിൽ ആ സമ്പത്ത്പരമായ രീതിയിലോ കുടുംബപരമായ ബന്ധങ്ങളിലോ തൊഴിൽപരമായ ഇടങ്ങളിലോ എവിടെയെങ്കിലുമൊക്കെ അവർക്ക് നല്ല ഒരു ഉയർന്ന നിലയിൽ തന്നെയായിരിക്കും അവരൊക്കെയും ഇരിക്കുക. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും പല ചാനലുകൾക്കുള്ളിലും എന്റെ ചാനലുകൾക്കൊക്കെ പലരും കമന്റ് ചെയ്യുന്നത്, എന്റെ ജീവിതത്തിൽ അങ്ങനെ ഈ പറയുന്ന പോലുള്ള കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, എനിക്ക് കഷ്ടതകളൊന്നും തന്നെ ഇല്ല, ഞാൻ വളരെയധികം നല്ല രീതിയിൽ തന്നെയാണ് ജീവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ ചിലർ ഇയാൾ പറയുന്നത് പൊട്ടത്തരമാണ്, കള്ളത്തരമാണ് എന്നൊക്കെ പറയുന്നത്. കള്ളത്തരം പറയേണ്ട സാഹചര്യങ്ങളൊന്നും തന്നെ ഒരു ജ്യോതിഷികൾക്ക് ഇല്ല. രാശിമണ്ഡലങ്ങൾക്കുള്ളിൽ ഗ്രഹങ്ങൾ സഞ്ചാരം നടത്തുന്നതിനനുസരിച്ച് ഓരോ വ്യക്തികളുടെ ജീവിതവും മാറ്റം വന്നുകൊണ്ടേയിരിക്കും. 12 രാശികൾക്കുള്ളിൽ ഏത് രാശിയായിരുന്നാലും ശരി, മിഥുനം രാശിക്കുള്ളിൽ ശുക്രൻ ഇരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളതെങ്കിൽ ആ ജീവിതം തോഞ്ഞാട്ടയായി പോകുന്ന ഒരു സാഹചര്യം തന്നെയായിരിക്കും. അത് ആരായാലും ശരി, 12 രാശിക്കാരിൽ ആരായാലും ശരി, അത്തരത്തിലൊരു സാഹചര്യത്തിൽ മുന്നേറ്റമൊന്നും പ്രതീക്ഷിക്കണം. ഉണ്ടെങ്കിൽ തന്നെ പകുതി വഴിക്ക് ഉടഞ്ഞു പോകുന്ന സാഹചര്യങ്ങളായിരിക്കും. ഭാര്യ ഭർത്തൃ ബന്ധങ്ങൾക്കുള്ളിൽ എപ്പോഴും ഇത് പ്രശ്നത്തിന് കാരകത്വം കൊടുത്തുകൊണ്ടേയിരിക്കും. ഏതൊരു വഴിക്ക്, അതായത് ഒരു എന്ത് കാര്യം, ഒരു ചായ ഇട്ടാൽ പോലും അതിനും കുറ്റം പറയുന്ന ഒരു സാഹചര്യമായിരിക്കും ഉണ്ടാവുക. അതായത് പരസ്പരം ഒരു അംഗീകാരമില്ലാത്ത രീതിയിൽ ഒരു പ്രഭാവം അവിടെ ഉണ്ടാവുകയും കുടുംബ ബന്ധങ്ങളിൽ വിള്ളലുകൾ വരുത്തുകയും ചെയ്യും. ഈ ഭാവത്തിൽ നിൽക്കുന്ന ശുക്രൻ തനിച്ചു നിൽക്കുകയാണെങ്കിൽ. രണ്ട് തത്വം കൊണ്ട രണ്ട് മനോഭാവത്തിന്റെ ഉടമകളായ ഈ മിഥുനൻ രാശിക്കാർക്ക് തന്നെ എപ്പോഴും ചിന്തിക്കേണ്ടത്, മറ്റൊരാളെ പോലെ ഒരു ഉയർച്ചയൊക്കെ വേണമെന്ന് ആഗ്രഹിച്ചാൽ അതൊന്നും തന്നെ ലഭിക്കില്ല. അതായത് ഈ രണ്ട് തത്വങ്ങളാണ്, രണ്ട് ചിത്രങ്ങൾ ഒരുമിച്ച് നിൽക്കുന്ന, അതായത് രണ്ട് രൂപങ്ങൾ ഒരുമിച്ച് നിൽക്കുന്ന ഒരു ഇതാണ്, സിമ്പലാണ് നിങ്ങൾക്കുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു വ്യക്തിത്വം മാത്രം എപ്പോഴും സ്വീകരിച്ച് മുന്നിലേക്ക് പോകണം. അത് നിങ്ങളുടേതായ ചിന്താഗതികളുടേതായ ശരികൾ കണ്ടെത്തി മാത്രമായിരിക്കണം നിങ്ങൾ മുന്നിലേക്ക് സഞ്ചരിക്കാനായിട്ട്. ഇരട്ട മനോഭാവം ഒരിക്കലും തന്നെ എടുക്കരുത്. കാരണം ആ ഇരട്ട മനോഭാവം, രണ്ടാമത്തെ മനോഭാവമാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരകത്വം വഹിക്കുന്നത്. ഇത് പറയാനുള്ള കാരണം എന്താന്ന് വെച്ചാല്, ഇപ്പൊ ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിൽ എടുത്ത് തന്നെ നോക്കാം. ഇവിടെ ഭർത്താവ് ഭാര്യ അറിയാതെ എന്ത് ഒരു കാര്യം ചെയ്യാനായിട്ട് ശ്രമിച്ചിരുന്നാലും ശരി, കൃത്യമായ ടൈമിൽ നിങ്ങൾ തന്നെ അത് കാട്ടിക്കൊടുക്കുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു തെളിവ് അവിടെ കൊടുക്കുന്ന, അല്ലെങ്കിൽ ഏതെങ്കിലും വഴിക്ക് നിങ്ങളിൽ നിന്ന് ആ ഒരു തെളിവ് അവർക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യം 100% ഉണ്ടാവും. അപ്പോ കൃത്യമായിട്ടും നിങ്ങൾ പെട്ടുപോകുന്ന സാഹചര്യം വരും. അതുപോലെ കുടുംബ ബന്ധങ്ങൾ പിരിയുകയും ചെയ്യും. മിക്കവാറും തേർഡ് പാർട്ടി ഇടപെടൽ കൊണ്ട് ഈ മകയിരം, തിരുവാതിര എന്നീ ആൾക്കാരുടെ കുടുംബ ബന്ധങ്ങളിലൊക്കെ പ്രശ്നങ്ങൾ വരാറുണ്ട്. അതുപോലെ പുണർദത്തിനും ചില പ്രശ്നങ്ങൾ ഇതുപോലെ വന്ന് സമ്പത്ത്പരമായിട്ടൊക്കെ രീതിയിലും അതുപോലെ മറ്റ് രീതികളിലുമൊക്കെ പ്രശ്നങ്ങളും വന്നു ചേരുന്ന ഒരു സാഹചര്യം 100% കണക്കിലെടുക്കാം.
അതായത് ഒളിച്ചു വച്ചു എന്ന് കരുതുന്ന കാര്യം കൃത്യമായിട്ടും അവർ കണ്ടെത്തിയിരിക്കും. അതായത് പരസ്പരം അറിയാത്ത രീതിയിൽ പലരും പല കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷെ കൃത്യമായ ടൈമിൽ ബുധന്റേതായ രാശി ആയതുകൊണ്ട് തന്നെ അവിടെ പിടിക്കപ്പെടുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. സമ്പത്ത്പരമായിട്ടുള്ള രീതിയിൽ വളരെയധികം സ്ട്രഗിൾ തന്നെയാണ് ഈ മിഥുനം രാശിക്കാർക്ക്. അതായത് ഒരിക്കലും ഇപ്പൊ 1 കോടി രൂപ കയ്യിൽ കിട്ടിയാലും അടുത്ത ദിവസം അതെന്തായി പോയി എന്ന് ചോദിച്ചാൽ ഒന്നും അറിയാത്ത ഒരു സാഹചര്യം. ഇവിടെ വിവാഹം കഴിഞ്ഞ ഒരു പുരുഷനാണെങ്കിൽ ഭാര്യയാണോ അമ്മയാണോ എന്നൊരു തീരുമാനം എടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം. ഒരു സ്ത്രീയാണെങ്കിലും ശരി, ഭർത്താവാണോ ഇവിടെ അവരുടേതായ അച്ഛനോ അമ്മയാണോ എന്നൊരു തീരുമാനം എടുക്കാൻ പറ്റാത്ത, അതായത് എവിടെ ആർക്കൊപ്പം നിൽക്കണം, ആരെ എന്തു പറയണം എന്നറിയാത്ത ഒരു സാഹചര്യമായിരിക്കും. അമ്മയാണോ ഭാര്യയാണോ നിങ്ങൾക്ക് വലുതെന്ന് ആരെങ്കിലും ചോദിച്ചാൽ ഉത്തരം ഇല്ലാത്ത ഒരു ചോദ്യമായിട്ട് തന്നെ അവശേഷിക്കും. കാരണം മറുപടി ഉണ്ടാവില്ല. ആരെ പറയണം, ഭാര്യയാണോ വലുത് അമ്മയാണോ വലുത് എന്ന് പറയാൻ പറ്റാത്ത ഒരു സാഹചര്യം കൃത്യമായിട്ടും അവിടെ ഉണ്ടായിരിക്കും. മിഥുനം രാശിയിലുള്ള വ്യക്തികളൊക്കെ തന്നെ ഈ മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ വളരെയധികം വ്യഗ്രതയും ആർജവുമൊക്കെ ഉള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോ ഭർത്താവ് ഏതെങ്കിലും രീതിയിൽ ഒരു സ്ത്രീയുമായിട്ടൊക്കെ സംസാരിച്ചാൽ അവിടെ ചിരിച്ചുകൊണ്ട് തന്നെ ഒരു സംശയ ബുദ്ധി അവിടെ പ്രകടമാക്കുന്ന ഒരു സാഹചര്യം അല്ലെങ്കിൽ സ്വഭാവം ഇവരിലേക്കുണ്ടാകും. അത് കൃത്യമായിട്ടും തന്നെ അവർ ആ പോയിന്റിലേക്ക് എത്തി അത് വർക്കൗട്ട് ചെയ്ത് കൊണ്ടുവന്ന് അത് പ്രശ്നത്തിലേക്ക് കൊണ്ടെത്തിക്കുന്ന ഒരു സാഹചര്യവും പിരിയുന്ന സാഹചര്യവും ഉണ്ടാകും. തേർഡ് പാർട്ടി കൃത്യമായിട്ടും ഇവർ കണ്ടെത്തും. കാരണം സ്വഭാവ സവിശേഷതകൾ കൊണ്ടാണോ ഈശ്വരൻ കൊടുത്ത അനുഗ്രഹം കൊണ്ടാണോ എന്താണെന്ന് അറിയില്ല, കുടുംബ ബന്ധങ്ങൾ ശിഥിലമായി കൊണ്ട് തന്നെ ഇരിക്കുന്നു. ഇവർ ചിന്തിക്കേണ്ട ഒരു കാര്യം, എപ്പോഴും സത്യത്തിന് താണ്ടിയുള്ള എന്തെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾ പെട്ടുപോയാൽ തീർച്ചയായിട്ടും അതോടുകൂടി ജീവിതം തകരാറാകും. ആൺപെൺ വ്യത്യാസമൊന്നുമില്ല. സത്യം ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യാനായിട്ട് എപ്പോഴും മനസ്സിനെ പ്രാപ്തമാക്കണം. കുറച്ച്, അതായത് ഈ ബുധന്റേത് ആധിപത്യമൊക്കെ വരുന്ന സാഹചര്യങ്ങളൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നമുക്ക് അനോണിമസ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാനുള്ള വഴികൾ തുറക്കുകയും നമുക്ക് സമ്പത്ത്പരമായ രീതിയിൽ നിങ്ങൾ കണ്ടെത്താനുള്ള ഒരു സാഹചര്യത്തെ സൃഷ്ടിച്ചു തരികയും ഒക്കെ ചെയ്യും. ആദ്യം ഒരിക്കൽ ഒരിക്കൽ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതൊരു അനുകൂലമായിട്ട് നിൽക്കും. അപ്പോൾ കുറച്ചുകൂടി ഒരു ഇമ്പാക്ട് ഉണ്ടായി വീണ്ടും ചെയ്യാനുള്ള ഒരു മനോഭാവത്തെ പ്രാപ്തമാക്കും ഈ ബുധൻ എന്ന് പറയുന്ന ഒരു ഗ്രഹം. അതായത് ചില സന്ദർഭങ്ങളിൽ നല്ല രീതിയിൽ ബുദ്ധിയെ പ്രാപ്തമാക്കിയിട്ട് അവിടെ മന്ദബുദ്ധിതരമായ രീതിയിൽ നമ്മളെ പ്രവർത്തനത്തിലേക്ക് കൊണ്ടെത്തിച്ച് അവിടെ പ്രശ്നത്തിൽ കൊണ്ട് ചാടിക്കുന്ന ഒരു സാഹചര്യം കൂടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ എപ്പോഴും സത്യത്തിന് വിരുദ്ധമായ യാതൊരുവിധ കാര്യങ്ങളും അനോണിമസ് ആയിട്ടുള്ള ഒരു കാര്യങ്ങളും നിങ്ങൾ ചെയ്യാൻ പാടുള്ളതല്ല. ഇങ്ങനെയൊക്കെയാണെങ്കിലും സത്യത്തിൻ്റെതായ രീതിയിൽ 90% നടന്നാലും 10% മറ്റു വഴിക്ക് ചിന്തിച്ച് പ്രവർത്തിക്കുവാൻ ആ മനസ്സിനെ എപ്പോഴും ഭഗവാൻ പ്രേരിപ്പിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. ഇത് അനുഭവമുള്ളവർ കമന്റ് ചെയ്യുക.
മറ്റൊരു കാര്യം പറയാനുള്ളത്, നിങ്ങളുടേതായ മിഥുനം രാശിക്കാരുടേതായ കുടുംബത്തിൽ കടബാധ്യതകളാൽ ആത്മഹത്യ ചെയ്ത ഏതെങ്കിലും ഒരു വ്യക്തി കുടുംബങ്ങൾക്കുള്ളിൽ, അതായത് അച്ഛനോ സഹോദരങ്ങളോ അമ്മയുടെ കുടുംബത്തിലോ അല്ലെങ്കിൽ അച്ഛന്റെ അച്ഛന്റെ കുടുംബത്തിലോ അങ്ങനെ പൂർവികമായ നിലയിൽ ആരെങ്കിലും ഒരു വ്യക്തി കടബാധ്യതകളാൽ ആത്മഹത്യ ചെയ്ത ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ അതിൻ്റെതായ ഒരു പിന്തുടർച്ച എന്ന നിലയ്ക്ക് ഈ ഒരു ആത്മാക്കളുടേതായ ഉപദ്രവങ്ങൾ നിങ്ങളെ വന്ന് വേട്ടയാടിക്കൊണ്ടേയിരിക്കും. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് അകാരണമായ അനോണിമസ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യത്തിൽ അവർ കൊണ്ടുവന്ന് എത്തിക്കുകയും ചെയ്യും. ഇനിയും ബാധ്യതകൾപ്പെട്ട് ഉഴലുന്നവരൊക്കെ ഉണ്ടെങ്കിൽ പരമ്പരകളിൽ, അതായത് ജന്മജാതകത്തിനുള്ള 1, 5, 9 എന്നീ ഭാവങ്ങൾക്കുള്ളിൽ ഈ ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കും. പലരോട് ചോദിച്ചാലും അറിയില്ല. എന്നാൽ തലമുറകൾ ആയിട്ടുള്ള ആരെങ്കിലുമൊക്കെ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ, അതായത് നല്ല പ്രായം ചെന്ന ആരെങ്കിലും ഒക്കെ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ, അമ്മ, അച്ഛൻ, അവരുടേതായ സഹോദരങ്ങൾ, അച്ഛൻ, ഇളയച്ഛൻ, അങ്ങനെയുള്ള ആരെങ്കിലുമൊക്കെ ജീവിച്ചൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ ഒന്ന് ചോദിച്ചു മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. അങ്ങനെയെങ്കിൽ ആ ഒരു ആത്മാവിന് ശാന്തിയില്ലാത്ത ഒരു സാഹചര്യത്തിലൂടെ സഞ്ചാരം നടത്തുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കണം. കുടുംബത്തിൽ നിങ്ങൾ കടബാധ്യതകളാൽ കഷ്ടപ്പെടുന്നു, കുടുംബം അടിച്ചു പിരിഞ്ഞു പോകുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പരിഹാരത്തിന് വേണ്ടിയിട്ടുള്ള മറുപടികൾ നിങ്ങൾ കണ്ടെത്തുക. അടുത്തുള്ള ജ്യോതിഷികളൊക്കെ കണ്ടിട്ട് ജാതക പരിശോധനകളൊക്കെ നടത്തി ആത്മശാന്തിയൊക്കെ ലഭിക്കാത്ത ഏതെങ്കിലും ഒരു ഇത് പരമ്പരയിൽ ഉണ്ടെങ്കിൽ അതിനായിട്ടുള്ള പരിഹാര കർമ്മങ്ങൾ ചെയ്താൽ പരിപൂർണമായ ഒരു ഫലം നിങ്ങൾക്കുണ്ടാക്കിയെടുക്കാൻ കഴിയും. തൊഴിൽപരമായിട്ടുള്ള കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇവർക്ക് പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. കാരണം ധൈര്യപൂർവ്വം ഇവർ ചെയ്യുന്നത് എന്ത് തൊഴിലാണോ ആ തൊഴിലിനെ വിശ്വസിച്ച് ആർക്ക് വേണമെങ്കിലും ഇവരെ തൊഴിലൊക്കെ ഏൽപ്പിച്ച് മുന്നിലേക്ക് പോകാം. കാരണം വെച്ചാല് ഏതൊരു കാര്യത്തിനെ ഏറ്റെടുത്താലും അത് 101% നല്ല വ്യക്തമായ രീതിയിൽ അവർ അത് ചെയ്ത് തീർത്തിരിക്കും. അതിൽ യാതൊരു സംശയവും ധൈര്യപൂർവ്വം ഇത്തരം തൊഴിൽപരമായ കാര്യങ്ങൾക്ക് അവർ ചെയ്യുന്ന തൊഴിൽ എന്താണോ അതിനനുസൃതമായിട്ട് അവരെ കോൺടാക്ട് ചെയ്താൽ 101% അത് സക്സസ് തന്നെയാണ്. ഇവരിൽ പലരും തന്നെ ചിത്രം വരയ്ക്കുക, മീഡിയ സംബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുക, പാട്ട് പാടുക, കലാപരമായ നൃത്തം സംബന്ധിച്ച കാര്യങ്ങളിലേക്ക് മുന്നേക്കുക, ചിലർക്ക് നല്ല രീതിയിൽ ഭക്ഷണമൊക്കെ പാചകം ചെയ്യാനുള്ള കഴിവ്, അതായത് ഒന്നും അറിയില്ലായിരിക്കും, പക്ഷെ അവർക്ക് കിട്ടുന്ന ഐറ്റം വെച്ചിട്ട് അവരെ ചെയ്യുന്നത് സക്സസ് ആയിരിക്കും. അതുപോലെ ഇവർക്ക് ഒന്നിലും തന്നെ മാറി നിൽക്കേണ്ട ഒരു സാഹചര്യം വരുന്നില്ല. അതായത് വിശ്വകർമാവിന്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് എന്ന് വേണമെങ്കിലൊക്കെ പറയാം. ഇവർക്ക് അറിയാത്ത കാര്യങ്ങളൊന്നും തന്നെയല്ല. ഒരു ചിത്രം വരയ്ക്കാൻ അറിയാത്ത ഒരു മിഥുനം രാശിക്കാരനും ഉണ്ടാകില്ല. കാരണം വെച്ചാൽ ഏതെങ്കിലും രീതിയിൽ എങ്ങനെയെങ്കിലും ഒരു നല്ല ഒരു ചിത്രം വരയ്ക്കുവാനും അത് കഴിവുള്ള വ്യക്തികളാണ്. അപ്പോൾ ക്രിയേറ്റീവ് മൈൻഡ് ഇവർക്ക് വളരെയധികം കൂടുതൽ തന്നെയാണ്.
അതുകൊണ്ട് തന്നെ അറിയുന്ന തൊഴിൽ എന്താണോ അതിനു അനുസൃതമായ രീതിയിൽ ജീവിത ശൈലി മുന്നിലേക്ക് കൊണ്ടുപോകണം. കാരണം നമ്മുടെ കൈവശമുള്ള ആ ഒരു നല്ല കാര്യത്തെ ഒതുക്കി വെച്ചിട്ട് നിങ്ങൾ വലിയ രീതിയിലുള്ള ചിന്താഗതികളിലേക്ക് മനസ്സിനെ പ്രാപ്തമാക്കി വിട്ടാൽ അത് നടപ്പിലാകാത്ത സാഹചര്യമായിരിക്കും വരിക. എന്തും വലുതിലൂടെ സഞ്ചരിക്കണം എന്നത് നടക്കില്ല, നടക്കില്ല എന്നല്ല, നടക്കും. സാഹചര്യങ്ങൾ അനുസൃതമാക്കി കൊണ്ടുവന്ന് നിങ്ങൾ അതിനു വേണ്ടിയിട്ട് പരിശ്രമിച്ചാൽ തീർച്ചയായിട്ടും ഈ പറയുന്ന ആ ഒരു നല്ല ഫലം നിങ്ങൾക്ക് ലഭിക്കും. അല്ല എങ്കിൽ ആഗ്രഹങ്ങളായിട്ട് തന്നെ എല്ലാം ഒതുങ്ങിക്കൂടി മാറും. ഇവരിൽ പലരും തന്നെ ഈ മൊബൈലിലൊക്കെ കാണുന്ന ഈ പ്ലേ, അതായത് മണി സംബന്ധപ്പെട്ട പ്ലേയിങ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ, അതായത് പെട്ടെന്ന് പണം ഉണ്ടാക്കുക എന്നുള്ള ഒരു സാഹചര്യം ഇവരുടെ മനസ്സിൽ എപ്പോഴും തന്നെ ഉണ്ടാകും. അതുകൊണ്ട് പെട്ടെന്ന് ധനം ഉണ്ടാക്കുന്ന ഏതൊരു സാഹചര്യം, ട്രേഡിംഗ് പോലുള്ള കാര്യത്തിൽ പോലും 5000 10,000 ഒക്കെ കൊണ്ട് മുടക്കിയിട്ട് ഒന്നും കിട്ടാത്ത രീതിയിൽ നഷ്ടപ്പെട്ടു പോകും. എന്നാലും അതിനെക്കുറിച്ച് ചിന്തിക്കാതെ വീണ്ടും കൊണ്ട് നിക്ഷേപിക്കുന്ന ഒരു സാഹചര്യമായിരിക്കും ഉണ്ടാവുക. എന്നാൽ വല്ലതും കിട്ടുമോ? അതുമില്ല. നിങ്ങളുടെ കഴിവുകൾ എന്താണെന്ന് നിങ്ങൾക്ക് നല്ല രീതിയിൽ അറിയാം. അറിഞ്ഞു വച്ചിട്ടാണ് പലപ്പോഴും മറ്റു പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചിന്തിച്ചു പോകുന്നത്. അതുകൊണ്ട് തന്നെ സ്വന്തം കഴിവ് നിങ്ങൾ എവിടെ പ്രാപ്തമാക്കണോ, അത് എവിടെയാണ് നിങ്ങൾക്ക് പ്രാപ്തമായി കിട്ടുക, അതേ ഇടത്ത് വേണം നിങ്ങൾ അതിനെ കൊണ്ട് ചെലവാക്കുവാനായിട്ട്. എങ്കിൽ മാത്രമാണ് ഒരു മുന്നേറ്റം എപ്പോഴും ഉണ്ടാക്കുവാനായിട്ട് കഴിയും. ഒരു ചിത്രം വരയ്ക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഇപ്പോൾ തന്നെ മീഡിയ സംബന്ധപ്പെട്ട ഇടങ്ങളിൽ എന്ത് വേണമെങ്കിലും നമുക്ക് വരച്ച് പോസ്റ്റ് ചെയ്ത് അതിൻ്റെതായ രീതിക്ക് ഒരു എമൗണ്ട് ഒക്കെ ക്രിയേറ്റ് ചെയ്ത് നമുക്ക് സമ്പാദ്യമൊക്കെ നേടുന്ന സാഹചര്യം ഇപ്പോൾ ഒരുപാട് പ്ലാറ്റ്ഫോമൊക്കെ ഉണ്ട്. നൃത്തം സംബന്ധപ്പെട്ടാണെങ്കിലും പാട്ട് സംബന്ധം നിങ്ങളൊന്ന് പാടി അതിലേക്കൊന്ന് അപ്ലോഡ് ചെയ്തിട്ട് നിങ്ങളുടേതായ കോൺടാക്ട് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ പലരും നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യാൻ പോണ്ട, പലരും നമ്മളെ വിളിച്ചിട്ട് അഭിനന്ദിക്കുക അല്ലെങ്കിൽ കോൺടാക്ട് ചെയ്യുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാക്കി തരും. എന്ത് ഒരു വർക്കും, ഒരു മെക്കാനിക് ആവട്ടെ, ഒരു യമഹ RX 100 അല്ലെങ്കിൽ എൻഫീൽഡ്, റോയൽ എൻഫീൽഡിന്റെ വർക്കൊക്കെ അറിയുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഒരു വീഡിയോ, അതായത് അതിൻ്റെതായ പ്രാപ്തമായ ഒരു വീഡിയോ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ കൃത്യമായ രീതിയിൽ ആരെങ്കിലും ഇപ്പൊ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് എല്ലാ ഇതും മീഡിയാസും ഉണ്ട്. ഏതെങ്കിലും ഒരു വഴിക്ക് നിങ്ങൾ ചെയ്താൽ, ഇപ്പൊ 50 വയസ്സ് പ്രായം താണ്ടിയ ഒരു വ്യക്തിയാണ്, ഇതിനെക്കുറിച്ചൊന്നും അറിയാത്തതാണ്, മക്കളുണ്ടാവുമല്ലോ, ഇതൊക്കെ അറിയുന്ന അവരോട് മക്കളൊക്കെ ഉണ്ടാകും. ഒരു വീഡിയോ ചെയ്തിട്ട് അപ്ലോഡ് അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ പബ്ലിസിറ്റി കൊടുക്കുക, 100% അത് വർക്കൗട്ട് ആയിരിക്കും എന്നുള്ളതിന് സംശയമൊന്നുമില്ല. ഇവർ മറ്റുള്ളവർക്ക് ചെയ്യുന്ന നന്മകളൊക്കെ തന്നെ ഇവർക്ക് തിരിച്ച് വിനയായി വരുന്നതുകൊണ്ട് തന്നെ ഇവരിൽ അധികം പേരും പാടിക്കൊണ്ട് നടക്കുന്ന ഒരു അതായത് ഉൾമനസ്സിലെങ്കിലും ഇവർ പാടിക്കൊണ്ട് നടക്കും. അതായത് ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കാൻ 1000 പേർ വരും, കരയുമ്പോൾ കൂടെ കരയാൻ നിഴൽ മാത്രം വരും എന്ന രണ്ട് വരികൾ ഇവരുടെ മനസ്സിൽ എപ്പോഴും മുഴങ്ങിക്കൊണ്ട് തന്നെയായിരിക്കും. അല്ലെങ്കിൽ ആരോരുമില്ലാത്തതിന്റെ 6 അടി മണ്ണിന്റെ ജന്മി എന്ന് പറഞ്ഞ് പാടിക്കൊണ്ട് നടക്കുന്നവരായിരിക്കാം. കാരണം തന്റെ നന്മകളൊക്കെ മറ്റുള്ളവർക്ക് നൽകിയിട്ടും ഒടുവിൽ എന്റെ അവസ്ഥ ഇതാണല്ലോ ദൈവമേ എന്ന് സ്വയം പഴിച്ചുകൊണ്ട് നടക്കും. പക്ഷേ സ്വന്തം കഴിവുകളെ നിങ്ങൾ എത്തിക്കേണ്ടിടത്ത് എത്തിച്ചാൽ കൃത്യമായിട്ടും നിങ്ങൾക്ക് വിജയിക്കാം.
മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ജീവിച്ച് എത്ര കാലം നിങ്ങൾ ജീവിക്കും? നിങ്ങൾക്ക് വേണ്ടി ഒരു ജീവിതമൊക്കെ വേണ്ടേ? അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ധാരാളം കഴിവുകൾ ഇപ്പോഴും ഉള്ളവർ ഉണ്ട്. അതായത് 100% ഉള്ളവർ തന്നെയാണ് ഈ മിഥുനം രാശിക്കാരൊക്കെ. അതിൻ്റെതായ രീതിയിൽ പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ, കാരണം എൻ്റെ വീടിനടുക്കൽ ഒരു വയസ്സായ ഒരു വൃദ്ധനും ഒരു അമ്മുമ്മയും ഉണ്ടായിരുന്നു. അതായത് അവർക്ക് 95 വയസ്സായിരുന്നു ആ അമ്മാവനുണ്ടായിരുന്നത്. അമ്മയ്ക്കാണെങ്കിലും അതേ വയസ്സ്, രണ്ടുപേരും ഒരേ പ്രായക്കാരായിരുന്നു. ആ മനുഷ്യൻ എന്നും കണ്ടിട്ടാണ് പോകുന്നത്. കാര്യം അയൽക്കാരായതുകൊണ്ട് തന്നെ അറിയാം. അപ്പോൾ അദ്ദേഹം ഡ്രൈവറായിരുന്നു. മരണകാലത്ത്, അതായത് 95-ാമത്തെ വയസ്സിൽ അദ്ദേഹം ഒരു വീട്ടിൽ കാറ് ഓടിക്കുന്ന വ്യക്തി, ആ വ്യക്തിക്കും വളരെ ഇഷ്ടമായതുകൊണ്ട് അദ്ദേഹത്തിനെ ആ മാറ്റാതെ കൊണ്ട് നടന്ന ഒരാളായിരുന്നു. അവിടെ പോയി കാറ് ഓടിച്ച് തിരികെ വീട്ടിൽ വന്നു ഭക്ഷണം കഴിച്ചു. നിന്നുകൊണ്ട് മാത്രമാണ് അദ്ദേഹം ഭക്ഷണം, നിന്നുകൊണ്ട് ഭക്ഷണം കഴിച്ചു കിടന്നു. ആ കിടപ്പിൽ നിന്നും അദ്ദേഹം എഴുന്നേറ്റിട്ടില്ല. കാരണം എന്ന് വെച്ചാല് മരണപ്പെട്ടു പോയി. ആ ഒരു നിമിഷം, അവസാന നിമിഷം വരെയും അദ്ദേഹത്തിന് അധ്വാനിക്കാനുള്ള ഒരു മനോഭാവം തന്നെ. അതാണ് ഞാൻ അദ്ദേഹം മിഥുന രാശിക്കാരനായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. അത് കഴിഞ്ഞ് 3 ദിവസം കഴിഞ്ഞപ്പോ ആ അമ്മയും മരണപ്പെടുകയുണ്ടായി എന്നുള്ളതാണ് സത്യം. അപ്പോ അത്രത്തോളം കാലം അവരെയൊക്കെ ജീവിച്ച് രണ്ടുപേരും ഒരേ രാശിക്കാരായിരുന്നു. എന്നിട്ടും ഒരുമിച്ച് നല്ല രീതിക്ക് ആ ഒരു വർഷം, അതായത് 21 വയസ്സിലാണ് ആ അപ്പ വിവാഹം കഴിച്ചിട്ടുള്ളതെന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ ഏതാണ്ട് 70 വർഷത്തോളം ഒരുമിച്ച് ജീവിച്ചവരാണ്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ ഉണ്ടായിരുന്ന ഒരു കാലമാണ്. അവസാന നിമിഷം വരെ ആർജവത്തോടു കൂടി മക്കൾ 10 പേരുണ്ടായിരുന്നുവെങ്കിലും ആരെക്കൊണ്ടും പ്രയോജനമില്ലാത്ത ഒരു സാഹചര്യത്തിലും അദ്ദേഹം സ്വയം ജീവിക്കുകയാണ് ചെയ്തത്, രണ്ടുപേരും, ആ അപ്പൂപ്പനും അമ്മയും. അതുകൊണ്ട് തന്നെ ഈ കാലത്തിലും അത്തരം ചിന്താഗതികൾ നമുക്ക് പ്രാപ്തമാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ആർജവ മനസ്സുണ്ടെങ്കിൽ എവിടെയും വിജയമുണ്ടാക്കാം. മിഥുനൻ രാശിക്കാരൊക്കെ വീടൊക്കെ വെക്കുമ്പോൾ വാസ്തു ശരിയായ രീതിയിൽ നോക്കി വേണം വീടൊക്കെ വെക്കാനായിട്ട്. കാരണം ഇവരുടേതായ രാശിപ്രകാരം ഇവരുടെ വാസ്തു സംബന്ധപ്പെട്ട കാര്യങ്ങൾ ശരിയായ രീതിയിൽ വർക്കൗട്ട് ചെയ്യാറില്ല എന്നുള്ളതാണ് സത്യം. കൃത്യമായ രീതിയിൽ വാസ്തു സംബന്ധപ്പെട്ട ആരെങ്കിലും ഒക്കെ കൊണ്ട് കാട്ടി കൃത്യമായ രീതിയിൽ ഒരു ചെറിയ ചേഞ്ചിങ് ഒക്കെ അവർ പറയുന്ന രീതിയിൽ ചെയ്താൽ കൃത്യമായിട്ടും നിങ്ങൾക്ക് ഒരു ഫലമൊക്കെ ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ മണി പ്ലാന്റ് ഒക്കെ തന്നെ നിങ്ങളുടെ വീടുകളിൽ നിന്ന് വയ്ക്കാനുള്ള ഒരു സാഹചര്യങ്ങൾ സൃഷ്ടിക്കരുത് എന്ന് തന്നെയാണ് എനിക്ക് പറയേണ്ടത്. കാരണം മണി പ്ലാന്റ് അത്തരത്തിലൊരു മണി മേക്കിംഗ് പ്ലാന്റ് ഒന്നുമല്ല എന്നുള്ളതാണ്. കാരണം അതിന് വളർച്ച അത് എവിടെയും പടർന്ന് പന്തലിച്ച് പോകുന്ന ഒരു ചെടി മാത്രമാണ്. അതുകൊണ്ട് അത്തരം ചെടികൾക്കൊന്നും തന്നെ പ്രാധാന്യങ്ങളൊന്നും തന്നെ ഇല്ല. അതുപോലെ തുളസിയൊക്കെ വെക്കുന്ന ഒരു സാഹചര്യങ്ങൾ, അത് തുളസി കണ്ണും നടത്തുക അല്ലെങ്കിൽ നാട് മുറ്റത്തൊക്കെ കൊണ്ടുവയ്ക്കുന്ന ചിലരെങ്കിലുമൊക്കെ ഉണ്ടാവും. അത്തരം സാഹചര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തന്നെ ഒഴിവാക്കണം. ശരിയായ രീതിയിൽ വാസ്തുപ്രകാരം എവിടെ വെക്കണമോ ആ ഒരു സ്ഥാനത്ത് മാത്രം ഈ മിഥുനം രാശിക്കാർ ആ ഒരു കാര്യത്തെ ചെയ്താൽ നല്ല രീതിയിലുള്ള ഫലം. കാരണം ഈ തിരുപ്പതി ഏഴിമല വെങ്കിടേശൻ, അതായത് തിരുപ്പതി ഭഗവാന്റേതായ ഒരു സാന്നിധ്യത്തിന്റെ കണക്കാണ്. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം വരണമെങ്കിൽ ലക്ഷ്മി ദേവിയൊക്കെ ഇരിക്കേണ്ട ഇടത്ത് ഇരുന്നാൽ മാത്രമാണ്. അതായത് ഇപ്പോ ബാത്റൂമിന്റെ പരിസരത്ത് കൊണ്ടുവന്ന് തുളസി ചെടിയൊക്കെ കൊണ്ടുവച്ചു കഴിഞ്ഞാൽ ലക്ഷ്മി ദേവി ബാത്റൂമിന്റെ പരിസരത്തൊന്നും കയറി ഇരിക്കാറില്ല. അപ്പൊ അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. വാസ്തു പ്രകാരം വയ്ക്കേണ്ട പ്ലാന്റുകളൊക്കെ അതാത് സ്ഥാനങ്ങളിൽ തന്നെയാണ് വയ്ക്കേണ്ടത്. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നല്ല ഫലത്തെ പ്രദാനം ചെയ്യും.
പുതിയ വീടൊക്കെ വെച്ച് താമസിക്കാമെന്ന് വെച്ചാൽ ഏതാണ്ട് വളരെയധികം കാലമൊന്നും അവിടെ താമസിക്കുന്ന ഒരു സാഹചര്യം. ചിലരൊക്കെ കടബാധ്യതകളെ കൊണ്ട് ആ വീടൊക്കെ വിറ്റ് പോകുന്ന സാഹചര്യങ്ങളുണ്ടാവും, അല്ലെങ്കിൽ ആ വീട് വിട്ടിട്ട് മറ്റൊരു വീട്ടിൽ വാടകയ്ക്ക് പോകുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ തന്നെ ഈ ഒരു സാഹചര്യങ്ങൾക്ക് അനുസൃതമായിട്ട് വന്നുപെട്ടു പോകുന്ന ചില സാഹചര്യങ്ങളാണ്. ചിലരൊക്കെ തന്നെ പുതിയ വീട്ടിലേക്ക് താമസം മാറി കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പോൾ എന്തെങ്കിലും രീതിയിലുള്ള അസുഖങ്ങൾ ആ വീട്ടിലുള്ളവർക്ക് പിടിപെടുക, അല്ലെങ്കിൽ മരണപ്പെടുക, ആത്മഹത്യ ചെയ്യുക, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മൾ വാർത്തകളിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇത്തരം സാഹചര്യങ്ങളൊക്കെ തന്നെ ഈ രാശികളിൽപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിലൊക്കെ നമുക്കത് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കുമെന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇവിടെ ചില മിഥുനം രാശിയിൽപ്പെട്ട ചിലർക്കൊക്കെ തന്നെ നല്ല രീതിയിൽ വിദ്യാഭ്യാസമൊക്കെ നേടിയിട്ടും തൊഴിലൊക്കെ ലഭിക്കാത്ത സാഹചര്യം, കുട്ടികളുടേതായ പഠനം സംബന്ധിച്ച കാര്യങ്ങളാണെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നു, കുടുംബപരമായ രീതിയിൽ വിവാഹം സംബന്ധിച്ച കാര്യങ്ങൾക്കൊക്കെ തടസ്സമുണ്ടാക്കുന്നു. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഈ വീട്ടിൻ്റെതായ വടക്ക് കിഴക്ക് ഭാഗം ഒന്ന് അനലൈസ് ചെയ്ത് നോക്കുന്നത് നന്നായിരിക്കും. കാരണം ആ ഭാഗത്ത് എന്തെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടോ, അതായത് ഇപ്പോൾ ഹിന്ദു ധർമ്മപ്രകാരമൊക്കെ ഈ പോക്ക് വരവൊക്കെ ഉള്ള, ഈശ്വരന്റേതായ പോക്ക് വരവൊക്കെ ഉള്ള ഏരിയ അല്ലെങ്കിൽ ആ ഒരു ഭാഗങ്ങളൊക്കെ ആയിരിക്കും. അപ്പൊ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ എന്നൊക്കെ വാസ്തു സംബന്ധപ്പെട്ട രീതിയിലൊക്കെ കൂടി ഒന്ന് പരിശോധിച്ച് നോക്കുന്നതാണ്. പഴയ കാലങ്ങളിലൊക്കെ വാസ്തു സംബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ ഇല്ലായിരുന്നുവെങ്കിലും ഇത് ചൈനീസ് നിർമ്മിതമായ ഒരു കണ്ടെത്തലുകളായിട്ടാണ് വരുന്നത്. പക്ഷെ എന്നിരുന്നാലും ഇവിടെ ഒരു 90% വരെയൊക്കെ അതിനൊക്കെ ഇപ്പം പ്രാതിനിധ്യം ഉണ്ട് എന്നതാണ് എനിക്ക് മനസ്സിലാക്കാനൊക്കെ കഴിയുന്നത്. മണി പ്ലാന്റ് എന്ന് പറയുന്ന ഒരു ചെടിയൊക്കെ തന്നെ ഈ കിഴക്ക് ഭാഗത്തൊന്നും കൊണ്ട് നട്ട് വളർത്തി വലുതാക്കാനൊന്നും ശ്രമിക്കരുത്. അത് നമുക്ക് വലിയ തോതിലുള്ള ബുദ്ധിമുട്ടുകളായിരിക്കും ഈ രാശിക്കാർക്ക് ഉണ്ടാക്കി തരിക. മറ്റു രാശിക്കാരുടേതായ ഘടനകളെ കുറിച്ച് ചിന്തിച്ച് അവരുടേതായ ദിക്ക് ദിശകൾക്കനുസരിച്ച് ആ ചെടികളൊക്കെ നിൽക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് അനുകൂലമൊക്കെ നൽകും. നിങ്ങളൊക്കെ പ്രാർത്ഥിക്കേണ്ട ദൈവം, അതായത് മിഥുനം രാശിക്കാർ പ്രാർത്ഥിക്കേണ്ട ദൈവം എന്ന് പറയുമ്പോൾ സാക്ഷാൽ തിരുപ്പതി ഭഗവാൻ തന്നെയാണ്. അപ്പോൾ തിരുപ്പതി ഭഗവാനെ പ്രാർത്ഥിച്ച് മുന്നിലേക്ക് വന്നാൽ നല്ല രീതിയിലുള്ള ഒരു മുന്നേറ്റം നൽകും. തിരുപ്പതിയിൽ പോകാൻ പറ്റാത്ത ചിലരൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും തമിഴ്നാട്ടിലുള്ള തിരുനെൽവേലി അടുപ്പിച്ച് വരുന്ന ഭാഗത്ത്, അതായത് തിരുനെൽവേലി തന്നെയുള്ള ഒരു തിരുപ്പതി സാരം അല്ലെങ്കിൽ ഇരട്ട തിരുപ്പതി എന്നൊക്കെ പറയുന്ന ആ ഒരു ഇടത്ത് പോയി വണങ്ങുന്നത് നന്നായിരിക്കും. ബുധനാഴ്ച ദിനത്തിൽ പോയി വണങ്ങുന്നത് വളരെ അധികം നല്ല ഫലത്തെ പ്രദാനം ചെയ്യും. അല്ലെങ്കിൽ ജന്മ നക്ഷത്രം വരുന്ന ആ ഒരു സമയത്ത് പോയി പ്രാർത്ഥിച്ചു വരുന്നതൊക്കെ വളരെ നന്നായിരിക്കും. ഏതാണ്ട് ഒരു 3 പ്രാവശ്യം, അതായത് വർഷത്തിൽ ഒരു തവണ വെച്ച് കണക്കാക്കിയാൽ ഒരു 3 വർഷം നിങ്ങൾ അടുപ്പിച്ച് പോവുകയാണെങ്കിൽ പിന്നീട് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യങ്ങളൊന്നും തന്നെയില്ല. അങ്ങോട്ട് തന്നെ പോകണമെന്ന് തന്നെയില്ല. ഒരു നല്ല ഒരു വിജയമായിരിക്കും ജീവിതമായിരിക്കും നിങ്ങൾക്ക് വന്നെത്തുക. ഇതിൽ യാതൊരുവിധ മാറ്റവുമില്ല. അല്ലെങ്കിൽ തിരുപ്പതി ഭഗവാന്റേതായ ചിത്രം വെച്ചിട്ട്, അല്ലെങ്കിൽ മനസ്സുകൊണ്ടെങ്കിലും ചിത്രം വെച്ചിട്ട് നിങ്ങളൊരു കാണിക്കയായിട്ട് ഒരു രൂപ എങ്കിലും വച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുക. കാരണം ഭഗവാന് കടം വന്ന് മുടിഞ്ഞു പോയ ദൈവമാണ് തിരുപ്പതി ഭഗവാൻ എന്ന് പറയുന്നത്. അതായത് കുബേരനിൽ നിന്നും കടം വാങ്ങിയിട്ട് ഇതുവരെയും തിരിച്ചു കൊടുക്കാൻ പറ്റാത്ത ദൈവം എന്നാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ മിഥുന രാശിക്കാരൊക്കെയും കടബാധ്യതകൾപ്പെട്ട് ഉഴലുന്ന ഒരു സാഹചര്യവും അങ്ങനെ തന്നെയാണ്. അപ്പോൾ കാണിക്കയായിട്ട് ഒരു രൂപയെങ്കിലും വച്ചിട്ട് പ്രാർത്ഥിക്കുക. കാരണം ഭഗവാന്റെ കടം തീർക്കാനായിട്ട് ഒരു രൂപയെങ്കിലും നിങ്ങൾ വെച്ച് കൊടുക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു നല്ല ഫലം എനിക്ക് ഒരു രൂപയെങ്കിലും തന്നല്ലോ എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിൽ ലക്ഷ്മി ദേവിയുടെ ഒരു കടാക്ഷം അവിടെ വന്നെത്തുന്ന ഒരു സാഹചര്യം. അപ്പൊ ഇരട്ട തിരുപ്പതി എന്ന് പറയുന്ന ആ ഒരു സ്ഥലം വളരെ നല്ല, കാരണം ഇരട്ട സിമ്പിൾസിൻ്റെതായ ആ ഒരു രാശിക്കാരും കൂടി ആയതുകൊണ്ട് തന്നെ വളരെ നല്ല ഫലം ഉണ്ടാകുമെന്നുള്ളതാണ് വളരെയധികം സത്യമായിട്ടുള്ള കാര്യം. തീർച്ചയായിട്ടും എല്ലാവർക്കും വളരെ നല്ല ഫലങ്ങളൊക്കെ ഉണ്ടാകട്ടെ. ചിന്തകളിലും മനോഭാവങ്ങളിലൊക്കെ നല്ല നല്ല മാറ്റങ്ങളൊക്കെ ഉണ്ടാകട്ടെ. സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ.